പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ അതിജീവിത നൽകിയ ലൈംഗിക പീഡന കേസിൽ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്ത് അടൂർ സ്വദേശിയായ ജോബി ജോസഫിനെയും പ്രതി ചേർത്തു. യുവതിയുടെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് വേണ്ട ഗുളികകൾ എത്തിച്ചു നൽകിയത് ജോബി ജോസഫാണെന്നാണ് കണ്ടെത്തൽ. ഈ കേസിൽ രാഹുലിനെതിരായ മുഖ്യ കുറ്റം അശാസ്ത്രീയവും നിർബന്ധിതവുമായ ഗർഭഛിദ്രം നടത്തിയെന്നതാണ്. IPC 313 വകുപ്പ് പ്രകാരം ജോബി ജോസഫിനെതിരെയും ഇതേ കുറ്റം തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. യുവതിയുടെ മൊഴിയാണ് കേസിൽ നിർണായകമായ വഴിത്തിരിവായത്. കുട്ടിയുണ്ടായാൽ തന്റെ രാഷ്ട്രീയ ഭാവി നശിക്കുമെന്ന് പറഞ്ഞ രാഹുൽ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തിയെന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. ഗർഭഛിദ്രത്തിനായി ഗുളിക നൽകിയത് രാഹുലിന്റെ സുഹൃത്തായ ജോബി ജോസഫാണെന്നും ഗുളിക കഴിച്ചുവെന്ന് വീഡിയോ കോളിലൂടെ രാഹുൽ ഉറപ്പുവരുത്തിയെന്നും അതിജീവിത മൊഴി നൽകിയിട്ടുണ്ട്. നേരത്തെ വാട്സപ്പ് സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നുവെങ്കിലും യുവതി കഴിഞ്ഞ ദിവസമാണ് സെക്രട്ടേറിയറ്റിൽ നേരിട്ടെത്തി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. റൂറൽ SP-യുടെ നേതൃത്വത്തിൽ വനിതാ സെല്ലിലെ ഉദ്യോഗസ്ഥരാണ് യുവതിയുടെ വിശദമായ മൊഴിയെടുത്തത്. ഗർഭഛിദ്രത്തിന് ഉപയോഗിച്ച ഗുളികകൾ, ചികിത്സ തേടിയ സർക്കാർ ആശുപത്രിയിലെ മെഡിക്കൽ രേഖകൾ, രാഹുലുമായി നടത്തിയ സംഭാഷണങ്ങളും ചാറ്റുകളും അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ എന്നിവ യുവതി പോലീസിന് മുന്നിൽ ഹാജരാക്കി. ഗർഭിണിയാണെന്ന് രാഹുലിനെ അറിയിച്ചപ്പോൾ തന്നെ ഗർഭഛിദ്രം നടത്താനാണ് അദ്ദേഹം ആവശ്യപ്പെട്ടതെന്നും തനിക്കതിന് സമ്മതമല്ലെന്ന് അറിയിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തുകയും പലതവണ നിർബന്ധിക്കുകയും ചെയ്തുവെന്നും യുവതി മൊഴിയിൽ പറയുന്നു. സമ്മതിക്കാതിരുന്നപ്പോഴെല്ലാം രാഹുൽ ചീത്ത വിളിക്കുകയും ബന്ധത്തിൽ നിന്ന് അകലാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഗർഭഛിദ്രത്തിന് താല്പര്യമില്ലായിരുന്നെങ്കിലും രാഹുലിന്റെ നിർബന്ധപ്രകാരമാണ് സമ്മതിക്കേണ്ടി വന്നതെന്നും യുവതിയുടെ മൊഴിയിലുണ്ട്. ഗുളിക കഴിച്ച ശേഷം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും രക്തസ്രാവവും ഉണ്ടായി. തുടർന്നാണ് ഒരു സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഗർഭഛിദ്രം നടത്തിയതിന് മെഡിക്കൽ രേഖകൾ മതിയായ തെളിവാണെന്ന് പോലീസ് പറയുന്നുണ്ട്. പരാതി വന്നതോടെ Rahul Mankuttathil ഒളിവിൽ പോയതായിട്ടാണ് റിപ്പോർട്ടുകളുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി പാലക്കാട് പ്രചാരണം നടത്തുന്നതിനിടെയാണ് യുവതി പരാതി നൽകിയത്. MLA-യുടെ ഓഫീസ് അടച്ചുപൂട്ടിയ നിലയിലാണുള്ളത്. രാഹുൽ തന്റെ കാർ ഫ്ളാറ്റിലിട്ട ശേഷം മറ്റൊരു കാറിലാണ് പുറത്തേക്ക് പോയതെന്നാണ് വിവരം. സ്റ്റാഫ് അംഗങ്ങളുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. രാഹുലിന്റെ അടൂരിലെ വീട്ടിലും MLA ഓഫീസിലും പോലീസ് കാവലേർപ്പെടുത്തി. പരാതി വരട്ടെ എന്ന് വെല്ലുവിളിച്ചിരുന്ന രാഹുൽ കേസ് വന്നതോടെ മുൻകൂർ ജാമ്യത്തിനായി നീക്കം ആരംഭിച്ചതായിട്ടാണ് സൂചന. 10 വർഷം മുതൽ ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് രാഹുലിന് മേൽ ചുമത്തിയിരിക്കുന്നത്. സുഹൃത്ത് ജോബി ജോസഫിനെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും പിന്നാലെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. രാഹുലിനെതിരെയുള്ള നടപടികളിൽ പാർട്ടിക്കുള്ളിൽ തുടക്കം മുതൽ തന്നെ രണ്ട് അഭിപ്രായങ്ങളാണുള്ളത്. കടുത്ത നടപടി വേണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമായ കേസാണെന്നാണ് മറുവിഭാഗം വാദിക്കുന്നത്. യുവതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി രഹസ്യമൊഴി രേഖപ്പെടുത്താനാണ് പോലീസ് ആലോചിക്കുന്നത്. ഇത് കേസിൽ നിർണായകമാകും. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് മഹിളാ മോർച്ച രാഹുലിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. പ്രതി ഒളിവിൽ പോയ സാഹചര്യത്തിൽ അറസ്റ്റ് വൈകുന്നത് പോലീസിന് കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങാനും കാരണമാകും.